നമ്മുടെ ചാനലിലേക്ക് എല്ലാ പേർക്കും സ്വാഗതം. നമ്മുടെ ഈ ചാനൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ക്ലാസ്സുകളാണ്. അതുകൊണ്ട് ഓരോ ക്ലാസ്സുകളും ക്രമത്തിൽ കണ്ട് മനസ്സിലാക്കി തന്നെ പഠിക്കേണ്ടതാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസിനെ കുറിച്ചാണ് മനസ്സിലാക്കിയത്. ഇന്നത്തെ ക്ലാസ്സിൽ പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിനെ കുറിച്ച് മനസ്സിലാക്കാം. പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിന്റെ ഉപയോഗമെന്ന് പറയുന്നത്, പാസ്റ്റിൽ തുടങ്ങിയ ഒരു കാര്യം പാസ്റ്റിൽ തുടർന്ന് പാസ്റ്റിൽ തന്നെ അവസാനിച്ചെങ്കിൽ അങ്ങനെയുള്ള കാര്യത്തെ പറയാനാണ് പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ഉപയോഗിക്കുന്നത്. പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസിനെ കുറിച്ച് മനസ്സിലാക്കിയപ്പോൾ അവിടെ പറഞ്ഞിട്ടുള്ളത് പാസ്റ്റിൽ പൂർണ്ണമാകാത്ത തുടർന്നുകൊണ്ടിരുന്ന ഒരു കാര്യത്തെക്കുറിച്ച് പറയാൻ. നിങ്ങൾ ഇംഗ്ലീഷ് ആത്മാർത്ഥമായി പഠിക്കാൻ ആഗ്രഹിക്കുന്ന തുടക്കക്കാരാണെങ്കിൽ നമ്മുടെ ഈ ചാനലിലെ ക്ലാസുകൾ ക്രമത്തിൽ കണ്ട് മനസ്സിലാക്കി പഠിക്കുന്നവർക്ക് മാത്രമാണ് ഓരോ ക്ലാസ്സുകളിൽ പറയുന്ന കാര്യങ്ങൾ ചിന്തിച്ച് മനസ്സിലാക്കി പഠിക്കാൻ സാധിക്കുകയുള്ളൂ. പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിലെ സ്ട്രക്ചർ എന്ന് പറയുന്നത് subject plus had plus been plus വെർബിനോടൊപ്പം I N G plus object. സെന്റൻസിലെ subject singular ആയാലും പ്ലൂറൽ ആയാലും മെയിൻ വെർബിനോടൊപ്പം വരുന്ന സഹായക ക്രിയകളാണ് ഹാഡ്, ബീൻ. ഇവയുടെ നിയമങ്ങളെക്കുറിച്ചൊക്കെ പഠിച്ചിട്ടുള്ളതാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസിനെ കുറിച്ച് പഠിച്ചപ്പോൾ അവിടെ സഹായക ക്രിയയായി ഹാഡ് ഉപയോഗിച്ചിരുന്നു. ബി ത്രീയോടൊപ്പം ഹാഡാണ് ഉപയോഗിച്ചിരുന്നത്. അതുപോലെ ഇതൊരു കണ്ടിന്യൂസ് ടെൻസ് ആയതുകൊണ്ട് തീർച്ചയായും ബിയുടെ ഏതെങ്കിലും രൂപം വന്നിരിക്കണം. അങ്ങനെയാണ് ഈ സ്ട്രക്ചറിൽ ബിയുടെ വി ത്രീ രൂപമായ ബീൻ എന്ന സഹായക ക്രിയ വന്നിരിക്കുന്നത്. ഇവയെക്കുറിച്ചെല്ലാം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി മനസ്സിലാക്കി പഠിക്കണമെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഓരോ ക്ലാസ്സുകളും ക്രമത്തിൽ കണ്ട് നോട്ട്സ് എഴുതി മനസ്സിലാക്കി തന്നെ പഠിക്കേണ്ടതാണ്. നിങ്ങൾ ഒരിക്കലും ഇംഗ്ലീഷ് കാണാപ്പാഠം പഠിക്കരുത്. തീർച്ചയായും ഇംഗ്ലീഷ് മനസ്സിലാക്കി പഠിക്കാൻ സാധിച്ചിരിക്കും, അത് ഉറപ്പാണ്. ഈ ചാനലിലെ ഒന്നാമത്തെ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലാക്കി പഠിക്കാൻ സാധിച്ചെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബാക്കി എല്ലാ ക്ലാസ്സുകളും മനസ്സിലാക്കി പഠിക്കാൻ സാധിച്ചിരിക്കും. അതുപോലെ ടെൻസുകൾ മനസ്സിലാക്കി പഠിക്കുമ്പോൾ ഓരോ ടെൻസുകളുടെയും ആശയം മനസ്സിലാക്കി തന്നെ പഠിക്കണം. സെന്റൻസിന്റെ സാഹചര്യങ്ങൾ എന്താണ് അതെല്ലാം ഒന്ന് മനസ്സിലാക്കിയാണ് പഠിക്കേണ്ടത്. എനിക്ക് വേണമെങ്കിൽ അഞ്ച് മിനിറ്റ് കൊണ്ട് ഒരു ചെറിയ സെന്റൻസ് ഉപയോഗിച്ച് പന്ത്രണ്ട് ടെൻസുകളിലെയും സെന്റൻസുകൾ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ സാധിക്കും. പക്ഷെ അങ്ങനെ പഠിക്കുമ്പോൾ അത് കറക്റ്റായി ആശയം മനസ്സിലാക്കി പഠിക്കാൻ സാധിക്കില്ല, സാഹചര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കില്ല. ഈ ചാർട്ടൊന്ന് നോക്കൂ. ഞാൻ പാർക്കിലെത്തിയപ്പോൾ അവൾ മണിക്കൂറുകളോളം കളിക്കുകയായിരുന്നു. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ടത് പാസ്റ്റിൽ തുടങ്ങിയ ഒരു കാര്യം പാസ്റ്റിൽ തുടർന്ന് പാസ്റ്റിൽ തന്നെ അവസാനിച്ചിരിക്കുകയാണ്. അതിനുശേഷമാണ് പൂർത്തിയായ മറ്റൊരു കാര്യം നടന്നത്. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ടത് അവൾ മണിക്കൂറുകളോളം കളിക്കുകയായിരുന്നു എന്ന് പറയാൻ പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ് ഉപയോഗിക്കുന്നത്. അടുത്ത് ഞാൻ പാർക്കിൽ എത്തി എന്ന് പറയാൻ സിമ്പിൾ പാസ്റ്റ് ടെൻസ് ആണ് ഉപയോഗിക്കുന്നത്. ഈ രണ്ട് സെന്റൻസുകളെയും ഒറ്റ സെന്റൻസ് ആക്കാൻ വേണ്ടിയിട്ടാണ് വെൻ ഉപയോഗിക്കുന്നത്. ഈ വെന്നിനെ കുറിച്ചൊക്കെ പഠിച്ചിട്ടുള്ളതാണ്. ക്ലാസുകൾ കാണാത്തവർ ക്രമമായി ക്ലാസുകൾ കാണേണ്ടതാണ്. അപ്പോൾ എന്നർത്ഥം കിട്ടാൻ വേണ്ടി ഇവിടെ വെൻ ഉപയോഗിക്കുന്നു. ഇവിടെ വെൻ ഉപയോഗിച്ച് സെന്റൻസ് തയ്യാറാക്കുമ്പോൾ രണ്ട് രീതിയിൽ തയ്യാറാക്കാം. വെൻ സെന്റൻസിന്റെ തുടക്കം ഉപയോഗിച്ച് തയ്യാറാക്കാം. അതുപോലെ വെൻ സെന്റൻസിന്റെ ഇടയിൽ ചേർത്ത് തയ്യാറാക്കാം. വെൻ സെന്റൻസിന്റെ തുടക്കം ഉപയോഗിക്കുമ്പോൾ വെൻ കഴിഞ്ഞു വരുന്ന സെന്റൻസ് സിമ്പിൾ പാസ്റ്റ് ടെൻസിലെ സെന്റൻസ് ആയിരിക്കണം. അതുപോലെ സിമ്പിൾ പാസ്റ്റ് ടെൻസിലെ സെന്റൻസ് കഴിഞ്ഞ് ഒരു കോമ കൊടുത്തതിന് ശേഷമാണ് പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിലെ സെന്റൻസ് എഴുതാൻ. അതുപോലെ വെൻ സെന്റൻസിനിടയിൽ ചേർത്താണ് എഴുതുന്നതെങ്കിൽ ആദ്യം പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിലെ സെന്റൻസ് എഴുതുക, ശേഷം കോമ കൊടുക്കേണ്ട കാര്യമില്ല, വെൻ എഴുതുക, അതിനോടൊപ്പം തന്നെ സിമ്പിൾ പാസ്റ്റ് ടെൻസിലെ സെന്റൻസ് എഴുതി അവസാനം ഒരു ഫുൾ സ്റ്റോപ്പ് മാത്രം കൊടുത്താൽ മതി. മലയാളം സെന്റൻസ് ഒന്നുകൂടി പറയാം. ഞാൻ പാർക്കിലെത്തിയപ്പോൾ അവൾ മണിക്കൂറുകളോളം കളിക്കുകയായിരുന്നു. ഇംഗ്ലീഷിലേക്ക് തയ്യാറാക്കുമ്പോൾ When I arrived at the park, she had been playing for hours. അല്ലെങ്കിൽ she had been playing for hours when I arrived at the park.